14/6/2024 വെള്ളിയാഴ്ച ദിവസം വെച്ചുള്ള ശനിയുടെ ഭാവമാറ്റം പൂയം, അനിഴം, ഉത്രിട്ടാതി നക്ഷത്രക്കാർ. ഇത് ഭാവം വെച്ചിട്ടുള്ള മാറ്റമാണ്, അല്ലാതെ കൂറ് വെച്ചിട്ടുള്ളത്. കൂറ് വെച്ചിട്ടുള്ളത് 2.25 നക്ഷത്രത്തിന് ഒന്നിച്ച് മാറുന്നത് എല്ലാവർക്കും പറയും ഒന്നിച്ച്. പക്ഷെ ഇതല്ല, അത് 2.25 നക്ഷത്രത്തിന് ഒന്നിച്ച് പറയുന്നതാണ്. പക്ഷെ കൃത്യമായിട്ട് മാറുന്നതോ ആ സമയം വെച്ചല്ല, ഓരോ നക്ഷത്രം എടുത്തിട്ട് ഭാവം കണക്കൂട്ടിയിട്ട് പറയുന്നതിനാണ്. അപ്പോഴാണ് കുറെ കൂടി സൂക്ഷ്മമാവുന്നത്. അങ്ങനെ ഭാവം വെച്ച് ഓരോ നക്ഷത്രം എടുത്ത് ഭാവം വെച്ച് കണക്കൂട്ടുമ്പോൾ ഈ ഭാവം മാറ്റം കാണുന്നത് ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കാണ്. ഈ 14/6/2024 വെച്ചിട്ടാണ് ഈ ശനി ഗ്രഹം മാറുന്നത്. അപ്പൊ അതിൻ്റെ ഫലമാണ് പറയുന്നത്. അതുകൊണ്ട് ശനി നല്ലയിടത്ത് മാറി എന്ന് വെച്ചത് കൊണ്ട് നല്ലതോ മോശമെടുത്ത് മാറി എന്നത് വെച്ചത് കൊണ്ട് മോശം ആകണമെന്നൊന്നുമില്ല. ഇതിലെ കഴിഞ്ഞത് മോശം പറഞ്ഞു എന്ന് വെച്ചിട്ട് ചിലപ്പോൾ എല്ലാവർക്കും ആ മോശമാണെന്നില്ല, നല്ലതായിരിക്കാം. അപ്പോൾ നമ്മളിത് ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. കാരണം ഫലം നൽകുന്നത് ശനി മാത്രമല്ല, മറ്റുള്ള ഗ്രഹങ്ങളാണ്. ഇപ്പൊ ശനി മോശത്തിൽ നിന്നാലും മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം കൂടിയിട്ട് നല്ല ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മോശം അധികം അനുഭവപ്പെടാനൊന്നും പോകുന്നില്ല. അതേസമയം ശനി നല്ലയിടത്ത് നിന്ന് വെച്ചിട്ട് ഗുണം കിട്ടിയില്ല എന്ന് വരും, ബാക്കിയെല്ലാം മോശമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ജാതകം അത്ര ശരിയുള്ള സമയമല്ലെങ്കിൽ. ഇപ്പം കഴിഞ്ഞത് പറയുമ്പോഴും വരാൻ പോകുന്ന പറയുമ്പോഴും മാറ്റങ്ങൾ സംഭവിക്കാം. അതെന്ന് പറയുന്നത് മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം കൺസിഡർ ചെയ്യുമ്പോഴുള്ള ഫലമാണ്. ഇവിടെ ഒന്ന് ചിന്തിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് എന്ന നിലയിൽ മാത്രം ഇതിനെ കണ്ടാൽ മതി. ശനിയും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. ഇപ്പോൾ നമുക്ക് നല്ലൊരു സമയമാണ്. ശനി മോശത്തിൽ വന്നു കഴിഞ്ഞാൽ നല്ലത് പൂർണ്ണമായിട്ടൊന്നും കിട്ടില്ല, കുറച്ച് കുറഞ്ഞല്ലേ തടസ്സത്തോടു കൂടിയല്ലേ കിട്ടുള്ളൂ. നേരെ മറിച്ച് നമുക്ക് മോശ സമയമാണെങ്കിൽ ശനി നല്ലയിടത്ത് വന്നു കഴിഞ്ഞാൽ ആ മോശത്തിനൊരു കുറവുണ്ടാകും. അപ്പൊ ആ തരത്തിൽ വേണം ഇതിനെ കാണാൻ. അപ്പം ആദ്യം നമുക്ക് പൂയം നക്ഷത്രത്തിലേക്ക് പോകാം. പൂയം നക്ഷത്രക്കാർക്ക് ഇപ്പൊ നടക്കുന്ന ശനിയും മോശം തന്നെയാണ്, നല്ലയിടത്തൊന്നുമല്ല. പക്ഷേ ഇതുവരെയുള്ള ശനി തടസ്സങ്ങൾ ഉണ്ടാക്കുക, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വേണ്ടാതെ കേസ് വഴക്കെല്ലാം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള ഒരു ഭാവത്തിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലായിരുന്നു ശനി ഇതുവരെ നിന്നിരുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം ചെറിയ പ്രയാസം, ഇങ്ങനെയെല്ലാം ഉള്ള വിഷയങ്ങൾക്കാണ് ശനി മോശമായിട്ട് നിന്നിരുന്നത്. പക്ഷെ അതിപ്പോഴും മാറിയിട്ട് മനസമാധാനക്കുറവുണ്ടാക്കുക, അച്ഛനും മക്കൾക്കെല്ലാം ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുക, അവർ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളവരാണെങ്കിൽ അവർ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുക. അപ്പൊ ഇങ്ങനെയുള്ള മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ഭാഗ്യമായിട്ട് ബന്ധപ്പെട്ട ചില ഭാവത്തിലേക്കാണ് വരുന്നത്. ആരോഗ്യപരമായിട്ടുള്ളതിൽ നിന്നും മാറിയിട്ട് ഇതിലെ കുറേ തടസ്സങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ശത്രുത, തടസ്സങ്ങൾ, വേണ്ടാതെ കേസ് വഴക്ക്, ഇങ്ങനത്തെ എല്ലാം ഉള്ളതിൽ നിന്ന് മാറിയിട്ട് മനസമാധാനക്കുറവ് ഉണ്ടാക്കുക, രാത്രിയെല്ലാം ചിലപ്പോൾ ഉറക്കക്കുറവുണ്ടാക്കുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു ഭാവത്തിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ നേച്ചർ ഓഫ് ഒരു സ്വഭാവം, ശനിയുടെ ഒരു സ്വഭാവത്തിലാണ് മാറ്റം വന്നിരിക്കുന്നത്, അല്ലാതെ ഗുണമൊന്നും ചെയ്യുന്ന തരത്തിലല്ല. ഇപ്പോഴുള്ളതും മോശത്തിൽ തന്നെ, ഇനി കടക്കുന്നതും കുറച്ച് മോശത്തിലേക്ക് തന്നെയാണ്. പക്ഷെ അതിന് കുറച്ച് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഈ ശനി കുറച്ച് മോശമായിട്ട് വരുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് മനസമാധാനം കിട്ടത്തക്കവണ്ണമുള്ള കാര്യങ്ങൾ, വേണ്ടാതെ അനാവശ്യമായ ചിന്തകളെല്ലാം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് അതിനെപ്പറ്റി തന്നെ തല പുകഞ്ഞിട്ട് അങ്ങനെ ഒരവസ്ഥയിലേക്ക് നീക്കാതെ വേറെ വല്ല കാര്യവും ചിന്തിച്ച് നടക്കുക. അപ്പോൾ തന്നെ കുറേ മനസ്സിലുണ്ടാക്കുന്ന ഈ ടെൻഷനും അതെല്ലാം ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ വല്ല ബ്രീത്തിങ് എക്സസൈസോ അല്ലെങ്കിൽ മെഡിറ്റേഷനോ എല്ലാം ചെയ്യുക. ഈ വേണ്ടാത്ത പ്രശ്നങ്ങൾ അധികം ചിന്തിച്ചിരിക്കാതിരിക്കുക. അപ്പൊ രാത്രി ഉറക്കം പോലും കിട്ടും. അങ്ങനത്തെ ഇതിനുകൊണ്ടെല്ലാം മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഉള്ള ഏക വഴി എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. എന്താ പ്രശ്നം ഉണ്ടാക്കുന്ന ആ വിഷയത്തെ ചിന്തിക്കാതെ അങ്ങ് വിട്ടേക്കുക. അത് ശരിയാകുമ്പോൾ ശരിയായിട്ടെന്ന് വിട്ടു കഴിഞ്ഞാൽ തന്നെ കുറേ പ്രശ്നം തീരും. അപ്പൊ അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്കാണ് ശനി വന്നിരിക്കുന്നത്. യാത്രകൾക്കൊന്നും അത്ര അനുകൂലമായ സമയമല്ല. അതേസമയം യാത്രയിലൂടെ ചെറിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഇതന്നെല്ലാം സാധ്യതയുള്ള ഒരു തരത്തിലേക്കാണ് പൂയം നക്ഷത്രത്തിന് ശനി മാറിയിരിക്കുന്നത്. അനിഴം നക്ഷത്രത്തിലാണെങ്കിൽ ഇതുവരെ കുടുംബപരമായ കാര്യങ്ങൾക്ക്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കൊന്നും അത്ര നല്ല നിലയിലല്ല ശനി നിന്നിരുന്നത്. കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. ഇപ്പം വീട് നിർമ്മാണം എല്ലാം നടത്തിയാണെങ്കിൽ അല്ലെങ്കിൽ വാഹനങ്ങൾ വാങ്ങിയാണെങ്കിൽ അതിനെ കൊണ്ടുള്ള ചെലവുകൾ, വാഹനങ്ങളെ കൊണ്ടുള്ള ചെലവ്, വീട്ടിൻ്റെ ചെലവ് കൂടുക, വിദ്യാഭ്യാസ കാര്യങ്ങൾക്കെല്ലാണെങ്കിൽ ഉദ്ദേശിച്ച തരത്തിലുള്ള ഒരു പഠിപ്പിലൊരു ഇതൊന്നും കിട്ടാതിരിക്കുക എന്ന ഭാവത്തിലാണ് ഉള്ളത് ശനി.
അവർക്കും മനസ്സിന്റെ ഭാവത്തിലേക്കാണ് ഇത് മാറിയിരിക്കുന്നത്. മനസ്സിന്റെ മക്കളെ നേരത്തെ പറഞ്ഞ തരത്തിലുള്ള ഒരു ഭാവത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇവർക്ക് കണ്ടകശനി അങ്ങനെയുള്ളൊരു ഭാവത്തു നിന്ന് മാറിയിരിക്കുകയാണ്. ആ കണ്ടകശനി ഒന്ന് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടകശനി മാതിരിയുള്ളൊരു സ്വഭാവത്തിൽ നിന്ന് ഒരു മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും മനസ്സിന്റെ ഭാവത്തിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പൊ അനാവശ്യമായ ചിന്തകളെല്ലാം ഒഴിവാക്കുക. അത് ഇത് തന്നെയാണ് കാര്യം. വേണ്ടാത്ത പ്രശ്നങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ച് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഇതെല്ലാം നമുക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ശനി അനുഭവപ്പെടുക എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം സപ്പോർട്ടീവായി നിൽക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ദൂഷ്യമെല്ലാം കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് മനസ്സ് മക്കൾ കാര്യങ്ങൾക്ക് വേണ്ടാതെ ടെൻഷൻ അടിച്ച് നടക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള കാര്യങ്ങൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, അല്ലെങ്കിൽ ആ വിഷയങ്ങൾ ചിന്തിക്കാതെ വേറെ വല്ല വിഷയത്തിലേക്കും തലയിട്ട് കൊണ്ടുപോവുക. പക്ഷെ എന്തായാലും കഴിഞ്ഞ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി ശനി അത്ര ദോഷമുള്ള ഭാവത്തിലല്ല, കഴിഞ്ഞതിനെക്കാട്ടിയും കുറച്ച് ബെറ്റർ ആണെന്ന് പറയാം. ആ തരത്തിലാണ് ശനിയുള്ളത്. ഒരു കണ്ടക ശനിയുടെ ഭാവത്തിൽ നിന്ന് ശനി മാറി തന്നിട്ടുണ്ട്. ആ തരത്തിൽ കാണാം. ഇനി അടുത്ത നക്ഷത്രം ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കാണ്. ഉത്രിട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവെ മോശ സ്ഥലത്ത് തന്നെയാണ് ശനി ഉള്ളത്. ഇനി കടക്കുന്നതും മോശത്തിലേക്ക് തന്നെയാണ്. പിന്നെ അത് ബെറ്റർ ആണോ നല്ല സ്ഥാനമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ചിന്തിക്കേണ്ട. അതിൻ്റെ സ്വഭാവത്തിൽ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇതുവരെ ഒരു അലസഭാവത്തിലാണ് നിന്നിരിക്കുന്നത്. എല്ലാ കാര്യത്തിനും ഒരു അലസത അനുഭവപ്പെടുന്ന തരത്തിലാണ് ശനിയുള്ളത്. പണമെല്ലാം അനാവശ്യമായിട്ട് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, വേണ്ടാത്ത പ്രശ്നത്തിലെല്ലാം കൊണ്ടിട്ടിട്ട് അതിൻ്റെ പിന്നാലെ അലച്ചിലുകളും എല്ലാം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു ഭാവത്തിലായിരുന്നു ശനി ഉണ്ടായിരുന്നത്. വേണ്ടാത്ത പ്രശ്നങ്ങളെല്ലാം കൊണ്ട് തലയിട്ട് അനാവശ്യമായി അങ്ങനെ ഉള്ള മറ്റുള്ള കാര്യങ്ങളിലെല്ലാം കൊണ്ട് തലയിട്ടിട്ട് അതുകൊണ്ടുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു, ആരെങ്കിലും പറ്റിക്കോ ചതിയിൽപ്പെടുകയോ ഇങ്ങനെയുള്ള ഒരു ഭാവത്തിലായിരുന്നു. സ്വന്തം കാര്യത്തിലാണെങ്കിൽ ഒരു താല്പര്യമില്ലാതെ അങ്ങനെയുള്ള ഒരു ഭാവത്തിലേക്കാണ് ശനി ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മാറുക എന്ന് പറയുമ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് ചെറിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ട്. അപ്പോൾ എന്തിനു ഇറങ്ങിത്തിരിക്കുമ്പോൾ ഇപ്പം ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇപ്പം എന്തെങ്കിലും ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളവരാണെങ്കിൽ അവർക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രയാസങ്ങൾ, ഓവറായിട്ട് അധ്വാനിക്കേണ്ടി വരിക, അതുകൊണ്ടുള്ള ക്ഷീണം. അപ്പം വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കൊന്നും അത്ര നല്ല ഭാവത്തിലേക്കല്ല ശനി വന്നിരിക്കുന്നത്. എല്ലാ വ്യക്തിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതല്ല. മറ്റേത് ഫിനാൻസിനാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികം അല്ലെങ്കിൽ നമ്മളെ ചുറ്റുവട്ടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടങ്ങൾ, വേണ്ടാത്ത പ്രശ്നങ്ങളെ കൊണ്ട് തലയിടുക, ഇങ്ങനെയിൽ നിന്ന് അത് വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന, ബാക്കിയുള്ളത് നമ്മളെ മാത്രമല്ല ബാക്കിയുള്ള ചുറ്റുവട്ടവും എല്ലാം ഇപ്പം പൊതു പ്രവർത്തനങ്ങളിലടങ്ങി അവിടെ കൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തലയിട്ട് അങ്ങനെയെല്ലാം നടക്കുന്നതിൽ നിന്ന് മാറി നമ്മളെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കാണത് മാറിയിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇനിയുള്ളത് നമ്മളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾക്കാണ് പ്രശ്നങ്ങൾ കാണുന്നത്. രണ്ടും പ്രശ്നം തന്നെ, എല്ലാം നമ്മളെ ബാധിക്കുന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് നല്ലതാണോ മോശം ഭാവമാണോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നുമില്ല. ഇതിൽ നിന്നൊരു നേച്ചർ നമുക്ക് കുറച്ച് മുൻതൂക്കം വരുന്ന വിഷയങ്ങൾക്ക് പ്രാധാന്യം. അങ്ങനെ വരുമ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ച് മുൻതൂക്കം കൊടുക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. ആരോഗ്യ കാര്യങ്ങളിൽ ഇപ്പം രോഗമുള്ളവരാണെങ്കിൽ അത്തരം കാര്യങ്ങളിലെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. ഇതുവരെയുള്ളത് നിഗൂഢമായ ആരെങ്കിലും ശത്രുക്കൾ എന്തെല്ലാം ഉപദ്രവം ചെയ്യുന്ന തരത്തിലാണെങ്കിൽ അജ്ഞാതമായ പ്രശ്നങ്ങളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പം അതങ്ങനെ അജ്ഞാതമായിട്ടുള്ളതല്ല, പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കറിയാം ഇന്ന് ഇന്നെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. ഇതുവരെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താണോ മറ്റേയാണോ ഇങ്ങനെയെല്ലാം ചിന്തയായിരിക്കും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം അതല്ല, ഇപ്പം എല്ലാം വ്യക്തമായിരിക്കും. എല്ലാം പ്രത്യക്ഷത്തിൽ നമുക്ക് ആര് എന്താണ് തടസ്സങ്ങൾ എന്ന് ഇവിടെ നിന്നാണ് വരുന്നത്, ഇതെല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് വ്യക്തിപരമായി നേരിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന തരത്തിലാണ് കാണുന്നത്, അല്ല ഒളിഞ്ഞും പതുങ്ങിയുള്ള തരത്തിലുള്ള തടസ്സങ്ങളൊന്നും അല്ല. അപ്പൊ രണ്ടും നമ്മളെ ബാധിക്കുന്ന തന്നെ, അതുകൊണ്ട് വലിയ മാറ്റമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ എല്ലാവർക്കും കഴിഞ്ഞതിൻ്റെ ഒരു രൂപം തന്നെയാണ് ഇനി ഈ ശനി കടന്നിരിക്കുന്നത്. വലിയ വ്യത്യാസമില്ല, അതിൻ്റെ നേച്ചറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ അനിഴം നക്ഷത്രക്കാർക്ക് അതിൻ്റെ ഒരു നിലയിൽ ചിന്തിക്കുമ്പോൾ കണ്ടകശനി എന്ന സാധാരണ പറയല്ലേ, ഇനി എനിക്ക് കണ്ടകശനിയാണെന്ന്, അതൊന്നും മാറിക്കിട്ടി എന്നുള്ള ഒരു ആശ്വാസം മാത്രമാണ് ഇവിടെ ഉള്ളത്. മാറിയിരിക്കുന്ന സ്ഥലവും അത്ര നല്ല സപ്പോർട്ടീവായിട്ടുള്ള സ്ഥലമൊന്നും അല്ല.